നമസ്കാരം. പത്തനംതിട്ടയിൽ കോവിഡ് ബാധിതയെ ആംബുലൻസിൽ വെച്ച് പീഡിപ്പിച്ച കേസിൽ ശിക്ഷ ഇന്ന് വിധിച്ചു. പത്തനംതിട്ട പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടതും സമൂഹ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന വിധത്തിലുള്ള ഒരു വിഷയമായിരുന്നു ഇത്. പ്രതി കുറ്റക്കാരനെന്ന് തെളിഞ്ഞതോടെ പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയായിരുന്നു. അതിജീവിതയ്ക്ക് അർഹിക്കുന്ന നീതി ലഭിച്ചുവെന്ന് ഇരയുടെ അഭിഭാഷകൻ പറയുന്നു.
അതിൽ വളരെ നല്ല ഒരു വിധിയാണ് ഉണ്ടായിട്ടുള്ളത്. കോടതി പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്ന് ഹാജരാക്കിയ തെളിവുകൾ പൂർണ്ണമായും വിശ്വാസ്യതയിലെടുത്ത് പ്രതിക്ക് അനുവദനീയമായ ശിക്ഷ നൽകിയിട്ടുണ്ട്. ജീവപര്യന്തം ശിക്ഷ നൽകിയിട്ടുണ്ട്. പട്ടികജാതി വർഗത്തിൽപ്പെട്ട, പട്ടികജാതി ഉൾപ്പെട്ട ഒരു പെൺകുട്ടിയെ ശാരീരികമായി ഉപദ്രവിക്കുന്നതിനുള്ള പരമാവധി ശിക്ഷയായ ജീവപര്യന്തം ശിക്ഷ തന്നെ കോടതി നൽകിയിട്ടുണ്ട്. നല്ലൊരു വിധിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ അതിജീവിതയ്ക്ക് അർഹിക്കുന്ന നീതി ലഭിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. അതിജീവിത എടുത്ത നിലപാടെന്ന് പറഞ്ഞാൽ അത് 19 വയസ്സുള്ളൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി നേരിട്ടത് ഒരു പെൺകുട്ടികൾക്ക് നേരിടാവുന്ന ഏറ്റവും ക്രൂരമായ ഒരു പീഡനമാണ്. കോവിഡ് രോഗിയായിരിക്കെ ആംബുലൻസിൽ ആശുപത്രിയിലോട്ട് പോകുമ്പോൾ ആംബുലൻസ് ഡ്രൈവർ ശാരീരിക ഉപദ്രവം ആണ് ആ കുട്ടി നേരിട്ടത്. ആ കുട്ടി അതിനെ തുടർന്ന് മാനസികമായി വളരെ തകർന്നു പോവുകയും അത് ആത്മഹത്യക്ക് ശ്രമിക്കുകയും പോലെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ വസ്തുതകളും കൂടെ കോടതിയുടെ മുമ്പിൽ ഹാജരാക്കാനും ബോധ്യപ്പെടുത്താനും ഞങ്ങൾക്ക് കഴിഞ്ഞു. അപ്പോൾ ആ കുട്ടി കോടതിയിൽ സാക്ഷിമൊഴി നൽകിയ സമയത്ത് അത് ആംബുലൻസിനുള്ളിലെ ശബ്ദരേഖ കോടതിയിൽ കേൾപ്പിച്ചപ്പോൾ ബോധം കെടുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. അപ്പോൾ ആ കുട്ടിയുടെ സമീപനം എന്ന് പറഞ്ഞാൽ അതിനെ നേരിട്ട ഒരു പീഡനത്തിന് മതിയായ ശിക്ഷ പ്രതിക്ക് ലഭിക്കണം എന്നുള്ളത് തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്ന് ജീവപര്യന്തം ശിക്ഷയും 10 വർഷം കഠിന തടവും എല്ലാ വകുപ്പുകളിലും കുറ്റക്കാരനെന്ന് കണ്ട സ്ഥിതിക്ക് ആ കുട്ടിക്ക് അർഹമായ നീതി ലഭിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആംബുലൻസ് ഡ്രൈവറായ കായംകുളം സ്വദേശി നൌഫൽ കുറ്റക്കാരനെന്ന് കോടതി ഇന്നലെ കണ്ടെത്തിയിരുന്നു. 2020 സെപ്റ്റംബർ 5-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കോവിഡ് കാലത്ത് അടൂർ ജനറൽ ആശുപത്രിയിൽ നിന്നും കോവിഡ് രോഗിയായ 19 വയസ്സുള്ള പട്ടികജാതിക്കാരിയായ പെൺകുട്ടിയെ പന്തളം അർച്ചന ആശുപത്രിയിൽ ഇറക്കാതെ തട്ടിക്കൊണ്ടുപോയി ആറന്മുളയിലെ ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി ആംബുലൻസിൽ വെച്ച് പീഡിപ്പിച്ച ശേഷം പെൺകുട്ടിയെ തിരികെ അർച്ചന ആശുപത്രിയിൽ കൊണ്ടിറക്കിവിട്ട ശേഷം പ്രതി കടന്നു കളഞ്ഞു എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. തുടർന്ന് പെൺകുട്ടി ആശുപത്രി അധികൃതരെ വിവരം അറിയിച്ച പ്രകാരം അവർ പന്തളം പോലീസിൽ പരാതി നൽകിയായിരുന്നു. പ്രതിയെ തൊട്ടടുത്ത ദിവസം തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ 5 വർഷമായി പ്രതി വിചാരണ തടവിലാണ്. ഏറെ ചർച്ചയായതും ഒപ്പം തന്നെ സർക്കാർ വകുപ്പുകളടക്കം ഒരുപാട് പഴി കേൾക്കുകയും ഒരുപാട് വിവാദമാവുകയും ചെയ്ത ഒരു കേസായിരുന്നു ഇത്. ഏതാണ്ട് 55 സാക്ഷികളെ പ്രോസിക്യൂഷൻ വിസ്തരിച്ചിരുന്നു. കൂടാതെ പ്രതിഭാഗത്ത് നിന്ന് 3 സാക്ഷികളെ വിസ്തരിക്കുകയും ചെയ്തിരുന്നു. എല്ലാ സാക്ഷികളും പ്രതിക്കെതിരായി മൊഴി രേഖപ്പെടുത്തുകയാണ് ചെയ്തത്.
പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് 83 രേഖകളും 12 തൊണ്ടിമുതലുകളും തെളിവിൽ സ്വീകരിച്ചു. ഇരയെ പ്രതി കൊണ്ടുപോയ ആംബുലൻസിൽ GPS സംവിധാനം ഘടിപ്പിച്ചിരുന്നതിനാൽ പ്രതി സംഭവ സ്ഥലത്തേക്ക് ഇരയെ എത്തിച്ചു എന്നത് ശാസ്ത്രീയമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചു. പ്രത്യേകിച്ച് അതിജീവിത തന്നെ പീഡനത്തിന് ശേഷം ഇയാൾ യുവതിയോട് ക്ഷമാപണം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ചിത്രീകരിക്കുകയും ഇത് പിന്നീട് പരാതി നൽകിയപ്പോൾ പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. പന്തളം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന എസ് ശ്രീകുമാർ പ്രാഥമിക അന്വേഷണം നടത്തിയ കേസിൽ അടൂർ DYSP ആയിരുന്ന ആർ ബിനുവാണ് തുടരന്വേഷണം നടത്തി കോടതിയിൽ കുറ്റപത്രം ഹാജരാക്കിയത്.
വിധി എന്ന് പറഞ്ഞാൽ 6 വകുപ്പുകളായിട്ട് നമ്മൾ പ്രോസിക്യൂഷൻ കോടതി മുമ്പാകെ സമർപ്പിച്ച കുറ്റപത്രത്തിൽ നിന്ന് 6 വകുപ്പുകളിൽ പ്രതി കുറ്റക്കാരനെ കണ്ടെത്തിയിരിക്കുകയാണ്. അതിൽ 376 IPC പ്രകാരമുള്ള പ്രതി കുറ്റക്കാരനെ കണ്ടെത്തിയതിൽ 10 വർഷവും 1 ലക്ഷം രൂപയും ശിക്ഷ നൽകുകയുണ്ടായി. IPC 320 പ്രകാരമുള്ളതിന് 1 വർഷം, അതുപോലെ IPC 356-ന് 1 വർഷവും 3000 രൂപയും, 357B IPC പ്രകാരമുള്ളതിന് 3 വർഷവും 5000 രൂപയും, കൂടാതെ SC/ST act 32B പ്രകാരം ലൈഫ് ഇംപ്രിസ്മെന്റ് ആണ് പറഞ്ഞിരിക്കുന്നത്.
തട്ടിക്കൊണ്ടുപോകലും പീഡനം എല്ലാം തെളിയുന്നു അല്ലേ?
അത് തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് വളരെ കോവിഡ് സമയത്തുള്ള കോവിഡിന്റെ തീവ്രമായ സമയത്തായിരുന്നു കേസുണ്ടായത്. ഇൻവെസ്റ്റിഗേഷൻ അന്ന് വളരെ പാടായിരുന്നു. കുട്ടിയുടെ മൊഴിയെടുക്കുക, അതുപോലെ സാക്ഷികളെല്ലാം തന്നെ ക്വാറന്റൈൻ പോയി, ഡോക്ടർമാരെല്ലാം ക്വാറന്റൈൻ പോയി. അങ്ങനെ വളരെ സങ്കീർണമായ സമയത്തായിരുന്നു ഇതിന്റെ അന്വേഷണം ഏറ്റെടുക്കുക വന്നത്. അന്ന് നല്ല ടീമുണ്ടായിരുന്നു. അന്നത്തെ പന്തളം CR ശ്രീകുമാറെ, അതുപോലെ അന്നത്തെ ജില്ലാ പോലീസ് മേധാവി സൈമൺ സാറ്, അങ്ങനെ ഒരു ടീമായിട്ട് നിന്നാണ് അന്ന് ഈ കേസ് അന്വേഷിച്ചത്. അതിനുശേഷം സമയത്തിനുള്ളിൽ തന്നെ കുറ്റപത്രം കൊടുക്കും, 50 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം കൊടുക്കാൻ കഴിഞ്ഞു. അതിനുശേഷം വന്ന ഇപ്പോഴത്തെ SP VG Vinod Kumar സാറും മുമ്പിരുന്ന SP I sir, അതുപോലെ മുമ്പിരുന്ന SP Nishanthini IPS madam അവർ, കൂടാതെ ഇപ്പോഴത്തെ DIG Ajitha Begum അവർക്കെല്ലാം തന്നെ ഇതിൻ്റെ പ്രോസിക്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള ഫോളോ അപ്പ് നടത്തിയുണ്ടായി. വിധിയിൽ വളരെ സന്തോഷമുണ്ട്.
എന്തൊക്കെ പ്രധാന തെളിവായത്?
പ്രധാന പെൺകുട്ടിയുടെ റേപ്പ് തെളിഞ്ഞു, DNA result കിട്ടിയുണ്ടായി. പിന്നെ സാക്ഷികളെല്ലാം തന്നെ പറയുകയുണ്ടായി. പിന്നെ GPS, ambulance GPS track, അങ്ങനെ എല്ലാ തരത്തിലുള്ള ശാസ്ത്രീയ തെളിവുകളും എടുത്ത് കോടതി ഹാജരാക്കിയുണ്ടായി.
അതിജീവിതം തന്നെ ഒരു ധൈര്യം, ഇത് പരാതിപ്പെടുവാനും എവിഡൻസിനെ ഹാജരാക്കാൻ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം.
അതെ, പെൺകുട്ടി വളരെ ധൈര്യസമേതം കോടതി മുമ്പേ ആയാലും മറ്റ് അന്വേഷണ ഉദ്യോഗസ്ഥർ മുമ്പായാലും തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ കോപ്പറേറ്റ് മൊഴി പറയാൻ പറ്റിയുണ്ടായി. ഈ കുട്ടി അതിനുശേഷം റിക്കവർ ചെയ്യാൻ തന്നെ വളരെ സമയമെടുക്കുകയുണ്ടായി. ഈ ഒരു ക്രൂരമായ നടപടി, അല്ലെ പ്രതിയുടെ ഭാഗത്തുണ്ടായ ക്രൂരമായ ഈ കുറ്റത്തിന്റെ ഭാഗമായിട്ട് കുട്ടി റിക്കവർ ചെയ്യാൻ തന്നെ കുറച്ച് സമയമെടുക്കുകയുണ്ടായി.
എന്നാൽ ഡിജിറ്റൽ തെളിവൊക്കെ ഫോറൻസിക്
എല്ലാ തെളിവുകളും കൊടുക്കുകയുണ്ടായി.
പോലീസിനൊന്നും കൃത്യമായി എല്ലാം തുടക്കത്തിലേ കിട്ടിയല്ലേ?
എല്ലാം എടുത്ത് അന്ന് ആ ടീമെല്ലാം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായി.
പത്തനംതിട്ട പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി N ഹരികുമാറാണ് പ്രതിക്ക് ജീവപര്യന്ത ശിക്ഷയും 2 ലക്ഷം രൂപയും വിധിച്ചത്. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ബലാത്സംഗത്തിന് 10 വർഷവും 323, 354 വകുപ്പുകൾ പ്രകാരം ഓരോ വർഷവും 354B വകുപ്പ് പ്രകാരം 3 വർഷവും തടവ് പ്രത്യേകം അനുഭവിക്കണം.
പ്രോസിക്യൂഷനു വേണ്ടി ജില്ലാ പബ്ലിക് പ്രോസിക്യൂട്ടർ ടി ഹരികൃഷ്ണൻ ഹാജരായി. ഇരയെ സഹായിക്കാൻ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം മുൻ ജില്ലാ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് AC ഈപ്പനും പട്ടികജാതി ക്ഷേമ ഓഫീസിലെ നിയമ ഉപദേശക അഡ്വക്കേറ്റ് മീനു എം എന്നിവരും കോടതിയിൽ ഹാജരായി. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആർട്ടിസ്ട്രി സ്റ്റോർ ഏപ്രിൽ 11 മുതൽ 14 വരെ ഞങ്ങളുടെ പത്തനംതിട്ട ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.